നമ്മളിൽ അന്തർലീനമായ കഴിവുകളിൽ വിശ്വാസമർപ്പിച്ച് മറ്റുള്ളവർക്ക് പ്രചോദനം നൽകാൻ കഴിയണമെന്ന് bishop Ambrose Puthenveettil. K L C A Kottappuram രൂപത നടത്തിയ സമുദായ ദിനാചരണവും മെറിറ്റ് അവാർഡ് വിതരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്.
നിങ്ങൾക്കെല്ലാവർക്കും തന്നെ ഇപ്പോൾ ഒരു പോസിറ്റീവ് സ്ട്രോക്ക് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഇൻസെൻറ്റീവ് അല്ലെങ്കിൽ ഒരു റിവാർഡ് ഇതൊക്കെ കിട്ടണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യരില്ല. നമ്മുടെ കുഞ്ഞുമക്കൾ ഇപ്പോഴും നടക്കാൻ തുടങ്ങുമ്പോൾ, അവർ നന്നായിട്ട് നടക്കുമ്പോൾ അപ്പനും അമ്മയൊക്കെ പറയും, കയ്യടിക്കുക, കൊള്ളാം, നന്നായിട്ടുണ്ട്. ഇങ്ങനെ നന്നായിട്ടുണ്ടെന്ന് പറയുമ്പോഴാണ് ഈ മക്കൾക്കൊക്കെ ഒരു പ്രോത്സാഹനം ലഭിച്ചിട്ട് അവർ മുന്നോട്ട് പോകുന്നത്. ഇന്ന് ഞങ്ങളെല്ലാവരും ഈ മാതാപിതാക്കളുടെ റോളിൽ നിങ്ങളോടൊപ്പം നിന്നുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി കൈയടിക്കുവാനോ വേണ്ടി ആയിരിക്കുകയാണ്. ആയതിനാൽ നിങ്ങൾ പ്രത്യേകമായിട്ട് ഓർക്കേണ്ട കാര്യമുണ്ട്. ഇന്ന് നിങ്ങൾ ഈ മെറിറ്റ് അവാർഡിന് അർഹരായിട്ടുണ്ടെങ്കിലും നിങ്ങളെ സഹായിച്ച നിരവധി ആളുകൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നിങ്ങളുടെ മാതാപിതാക്കളാണ്, നിങ്ങളുടെ ഗുരുഭൂതന്മാരാണ്, നിങ്ങളുടെ അയൽക്കാരാണ്, നിങ്ങളുടെ കൂട്ടുകാരാണ്, നിങ്ങളുടെ സഹപ്രവർത്തകരാണ്. അങ്ങനെ നിരവധി പേര് നിങ്ങളെ സഹായിക്കുവാനായിട്ട് നിങ്ങളുടെ കൂടെ ഉണ്ടായത് കൊണ്ടാണ് നിങ്ങൾക്കിന്ന് അഭിമാനകരമായ ഈ നേട്ടം നേടുവാനായിട്ട് സാധിച്ചത്. ഞാനിന്ന് നിങ്ങളോട് പറയും, നിങ്ങൾ പത്താം ക്ലാസ്സിൽ എക്സൽ ചെയ്തു, അല്ലെങ്കിൽ പ്ലസ് ടു നിങ്ങൾ എക്സൽ ചെയ്തു, ഡിഗ്രിക്ക് നിങ്ങൾ കൂടുതൽ മാർക്ക് നേടി, അല്ലെങ്കിൽ ഉന്നത വിജയം നേടി എന്നതിനേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ പഠനങ്ങളെല്ലാം നമ്മെ ഓരോരുത്തരെയും നയിക്കേണ്ടത് അറിവ് നേടുക എന്ന ഒറ്റ വാക്കിൽ ഒതു നമ്മളത് ഒതുക്കി വയ്ക്കാതെ സ്വഭാവ രൂപീകരണത്തിനും സമൂഹത്തിനെ നല്ല വ്യക്തികളായി രൂപാന്തരപ്പെടുവാനും രാജ്യത്തിലെ നല്ല പൗരന്മാരും അതിനേക്കാൾ ഉപരിയായി കോട്ടപ്പുറം രൂപതയിലെ അമൂല്യ സമ്പത്തുമായി തീരുവാനായിട്ട് വിളിക്കപ്പെട്ടവരാണ് എന്ന അവബോധം നൽകുവാൻ.
കോട്ടപ്പുറം ആൽബർട്ടൈൻ ആനിമേഷൻ സെന്ററിൽ നടന്ന പരിപാടിയിൽ കെ എൽ സി എ രൂപതാ പ്രസിഡന്റ് അനിൽ കുന്നത്തൂർ അധ്യക്ഷത വഹിച്ചു. ജോയ് ഗോതുരുത്ത് സമുദായ ദിന സന്ദേശം നൽകി. കെ സി എഫ് സംസ്ഥാന vice president E D Francis, സംസ്ഥാന സെക്രട്ടറി ഷൈജ ടീച്ചർ, മുൻ രൂപതാ പ്രസിഡന്റ് അലക്സ് താളൂപ്പാടത്ത്, പി എഫ് ലോറൻസ്, ടോമി തൗണ്ടശ്ശേരി എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ഡോക്ടർ മംഗളം സ്വാമിനാഥൻ ഫൗണ്ടേഷൻ ദേശീയ പുരസ്കാര ജേതാവ് ജിജോ John Puthezhath, junior national power lifting ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ കരസ്ഥമാക്കിയ പി എ ഏഞ്ചൽ, കടലിൽ അഞ്ഞൂറ് മീറ്റർ നീന്തി ലോക റെക്കോർഡ് കരസ്ഥമാക്കിയ സാൻഡ്രിയ ഫാൻഡിൻ, സെഫാനിയ ഫാൻഡിൻ എന്നിവരെയും വിവിധ പരീക്ഷകളിൽ വിജയം നേടിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു.
കെ എൽ സി എ രൂപത ട്രഷറർ സേവ്യർ പടിയിൽ, രൂപത vice president Joseph Kottaparambil, K L C A രൂപത വൈസ് പ്രസിഡന്റ് ടോമി തൗണ്ടശ്ശേരി, രൂപതാ സെക്രട്ടറിമാരായ ജോൺസൺ വാളൂർ, ജെയിംസ് സേവ്യർ പുതുശ്ശേരി, ഷീന ജോസഫ് എന്നിവർ നേതൃത്വം നൽകി.